വാഹനാപകടം കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും അധികം മരണമുണ്ടാകുന്നത് നമ്മുടെ ജലാശയങ്ങളിൽ നിന്നാണ്. മുങ്ങി മരണങ്ങൾ നിരവധി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കേരളം എന്ന് പറയുന്നത് പത്ത് നാൽപ്പത്തിനാല് നദികളുള്ളതും അതുപോലെ വലിയ കായലും കുളങ്ങളും ഒക്കെ ഉള്ള ജലാശയങ്ങളുള്ളതുമായ ഒരു ഒരു നാടാണ്. അവിടെ ഇത്തരത്തിൽ മുങ്ങി മരണങ്ങൾ നിരന്തരം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എവിടെയോ എന്തൊക്കെയോ ചെറിയ പിഴവുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നീക്കങ്ങളിൽ, നമ്മുടെ രീതികളിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളിൽ, നമ്മുടെ ജാഗ്രതകളിൽ ഒക്കെ ചില കുഴപ്പങ്ങളുണ്ടെന്നാണ് കാണേണ്ടത്. എന്തായാലും റോഡ് റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ നടപടികൾ എടുക്കുന്നത് പോലെ മുങ്ങി മരണങ്ങൾ തടയാൻ കാര്യമായ ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് പരമാർത്ഥം. വെള്ളത്തിൽ പതിയിരിക്കുന്ന അപകടമറിയാതെ വിഹ്വലമായ മരണത്തിലേക്ക് ഊളിയിട്ടിറങ്ങുക എന്നത് എന്തൊരു നിസ്സഹായതയാണ് അല്ലേ? നമ്മൾ നമ്മളൊക്കെ അത്യാവശ്യം കുളിക്കാനൊക്കെ ഇറങ്ങുന്നതാണ്. പക്ഷേ അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വളരെ സന്തോഷത്തോടെ വിശ്വാസത്തോടെ ഇറങ്ങുന്ന വെള്ളം നമ്മളെ ചതിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരുന്ന് വിഹ്വലമായിട്ട് ശ്വാസം മുട്ടി മരിക്കേണ്ടി വരുന്ന അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. എന്തായാലും നൂറ് കണക്കിന് ആളുകളാണ് ഓരോ വർഷവും സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിൽ മുങ്ങി മരിക്കുന്നത്. പുഴയിലും കുളത്തിലും കടലിലുമൊക്കെ അപകട മരണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് സത്യം. ദിവസേന ശരാശരി മൂന്ന് പേരെന്ന കണക്കിലെങ്കിലും കേരളത്തിൽ മുങ്ങി മരണം ഉണ്ടാകുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഞെട്ടിക്കുന്ന കണക്കാണ്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും, ശരാശരി കണക്കെടുക്കുമ്പോഴാണ് കേട്ടോ, മൂന്ന് പേരെങ്കിലും മുങ്ങി മരിക്കുന്നു എന്നതാണ് പരമാർത്ഥം. അതാണ് കണക്ക്. തൃശ്ശൂർ പീച്ചി ഡാം റിസർവോയറിൽ നാല് സ്കൂൾ വിദ്യാർത്ഥികൾ വീണത് ഈ മാസം പന്ത്രണ്ടിനാണ്. ഇവരിൽ മൂന്ന് പേർ മരിച്ചു. റിസർവോയർ കാണാൻ പോയതായിരുന്നു ഇവർ. തീർച്ചയായിട്ടും അത് വലിയൊരു ആഹ്ലാദമായിട്ട് കാണാൻ പോയതാണ്. അവിടെ അവിടെ നിൽക്കുന്ന ഒരു പാറയിൽ, ചരിഞ്ഞു നിൽക്കുന്ന ഒരു പാറയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് കാൽ വഴുതി ആദ്യം രണ്ടുപേരാണ് വെള്ളത്തിൽ വീണത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മറ്റു രണ്ടുപേരും വീണത്. തൃശ്ശൂരിലെ പാഞ്ഞാളി കുടുംബത്തിലെ നാലു പേർ ഭാരതപ്പുഴയിൽ ഒഴുകിൽപ്പെട്ട് മരിച്ചത് ഇക്കഴിഞ്ഞ ഒരു വ്യാഴാഴ്ചയാണ്. പുഴയിലിറങ്ങി കുളിക്കുകയായിരുന്ന രണ്ട് കുട്ടികളും ഇവർ മുങ്ങുന്നത് കണ്ട് രക്ഷിക്കാനിറങ്ങിയ രണ്ട് മുതിർന്നവരുമാണ് അങ്ങനെ മരിച്ചത്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ആഘോഷമായി കടലിലിറങ്ങിയ ആറു പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ മുങ്ങി മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വ്യത്യസ്ത സംഭവങ്ങളിൽ ആറു പേരാണ് മുങ്ങി മരിച്ചത്. ഇങ്ങനെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും നഗരങ്ങളിലും നാട്ടിൻ പുറത്തും ഉണ്ടായ മരണങ്ങൾ, അതായത് മാധ്യമ ശ്രദ്ധ ഉണ്ടായ മരണങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ കണക്കുകളിൽ വരുന്നത്. എന്നാൽ മാധ്യമങ്ങൾ അറിയാത്ത എത്രയോ മരണങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അത് കൂടെ വരുമ്പോൾ നമ്മുടെ കണക്ക് വളരെ ഞെട്ടിക്കുന്നതായിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നീന്തൽ പഠനം സാർവത്രികമാക്കുക എന്നതാണ് ഈ മുങ്ങി മരണ വിപത്തിനെ ഒരു പരിധിവരെയെങ്കിലും നേരിടാനുള്ള ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാര നിർദ്ദേശം. കാരണം നമുക്ക് ഇത്രയധികം ജലാശയങ്ങളുള്ളൊരു നാടാണ്. ഈ ഒരു വശം മുഴുവനും, കേരളത്തിൻ്റെ ഒരു വശം മുഴുവനും സമുദ്രമാണ്, ജലാശയമാണ്, സമുദ്രമാണ്. പിന്നെ കേരളത്തിനകത്ത് നാൽപ്പത്തിനാല് നദികളുണ്ട്, പിന്നെ കായലുകളുണ്ട്, കുളങ്ങളുണ്ട്. അപ്പോൾ ഇത്രയധികം ജല ജലസമ്പുഷ്ടമായ ഒരു നാട്ടിൽ നമ്മുടെ അവിടുത്തെ ജനങ്ങൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അതിലാണ് ഞാൻ പറഞ്ഞ പൊരുത്തക്കേട്. നമ്മൾ തുടക്കം മുതൽ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ ജീവിത ശൈലിയിൽ കൊണ്ടുവന്ന ഒരു മാറ്റമാണ്. എന്തായാലും സ്കൂളുകളിൽ നീന്തൽ പഠിപ്പിക്കാനുള്ള പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നെങ്കിലും അത് പിന്നീട് മുന്നോട്ട് പോയില്ല. ഇതുപോലെ ചില പിന്നെ മുങ്ങി മരണങ്ങൾ വിദ്യാർത്ഥികളോ മറ്റോ ഒക്കെ വീണ് മരിക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ സർക്കാർ ഒക്കെ സടകുടഞ്ഞിറന്നിട്ട് പറയും, ഇനി ഇത്തരത്തിലൊരു മുങ്ങി മരണം നമ്മുടെ നാട്ടിലുണ്ടാകില്ല, സ്കൂളുകളിൽ അതൊരു സിലബസായിട്ട് നമ്മൾ ചേർക്കും, സ്കൂളുകളിൽ അവരെ നീന്തൽ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ സർക്കാരിനെ കൊണ്ട് ബുക്ക്, അതായത് കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠക പാഠപുസ്തകം പ്രിന്റ് ചെയ്തതിൻ്റെ പണം പോലും കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അടുത്ത വർഷം പ്രിന്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യില്ല എന്നാണ് പ്രിന്റ് ചെയ്തിരുന്ന പ്രസ്സുകാരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് പോലും നിവർത്തിയില്ല നിൽക്കുമ്പോൾ ഈ സർക്കാർ എങ്ങനെയാണ് നീന്തൽ പഠിപ്പിക്കുക? പറയുന്നു, മാധ്യമങ്ങളെ കാണുമ്പോഴുമൊക്കെ അങ്ങ് വച്ച് കാച്ചും കുട്ടികളെ നീന്തൽ പഠിപ്പിക്കും, ഇനി നമ്മുടെ കുട്ടികളൊന്നും പിന്നെ മുങ്ങി മരിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ നടക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ ചില രീതികളിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, നമ്മുടെ സമ്പ്രദായങ്ങളിൽ ചില കുഴപ്പങ്ങളുണ്ട്, നമ്മുടെ സിസ്റ്റത്തിൽ ചില കുഴപ്പങ്ങളുണ്ട്. ആ പദ്ധതിക്ക് ജീവൻ വയ്പ്പിക്കണമെന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നീന്തൽ പരിശീലനത്തിന് സൗകര്യം ഒരുക്കുന്നതിനെ പറ്റി തദ്ദേശ വകുപ്പിന് ഒരു ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതുമാണ്. കൃത്യമായിട്ടും ഈ സർക്കാരിൻ്റെ പിന്തുണ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ ഗ്രാമപഞ്ചായത്തുകൾ അവരുടേതായ രീതിയിൽ അവരുടെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുക. അതിനു വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഫണ്ടില്ലെങ്കിൽ പോലും പഞ്ചായത്ത് അധികൃതർ അതിനുവേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ ശ്രമിച്ചാൽ അതിന് ഫണ്ട് കൊടുക്കാൻ നിരവധി ആൾക്കാരുണ്ട്. രക്ഷാകർത്താക്കൾ അതിന് ഫണ്ട് കൊടുക്കാൻ തയ്യാറാണ്. നാട്ടിലെ പൊതു പിന്നെ നന്മ ആഗ്രഹിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ അതിന് രംഗത്ത് വരും. പക്ഷേ അതിന് മുൻകൈയെടുത്ത് നേതൃത്വം നൽകി മുന്നോട്ട് പോകാൻ ഒരു ഭരണ സംവിധാനം ഉണ്ടാകണം. അത് പഞ്ചായത്തുകൾ ഏറ്റെടുക്കണം. സംസ്ഥാന സർക്കാർ പറയുന്നത് കേട്ടുകൊണ്ട് അവരുടെ അവിടെ നിന്നും തീരുമാനങ്ങൾ ഇങ്ങോട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നടപ്പിലാക്കാമെന്നും ചിന്തിക്കാതെ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ ജലാശയങ്ങളിലും മുന്നറിയിപ്പ് ബോർഡുകൾ നിർബന്ധമാക്കുകയും വേണം. അതൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ അനുസരിക്കുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. ജലാശയങ്ങളെ കരുതലോടെ സമീപിക്കാനുള്ള ജാഗ്രത എല്ലാവരിലും ഉണ്ടാവുകയും വേണം. പിന്നെ ഉള്ളത് ഏറ്റവും പ്രധാനം, നമ്മൾ മുങ്ങി മരിച്ചു മുങ്ങി മരിച്ചു കുട്ടികൾ മുങ്ങി മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ വാർത്തകളിൽ വരാത്ത ഒരു സംഭവമുണ്ട്. അത് മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും തന്നെയാണ്. കുട്ടികൾ ഇതെല്ലാം ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ കുളിക്കാൻ ഇറങ്ങുന്നത്. അപ്പോഴവരുടെ ബോധ മണ്ഡലങ്ങൾ നശിക്കുന്നു, അവരുടെ കൺട്രോൾ അല്ലാതെ ആകുന്നു, തലച്ചോറിന് അവരെ അവരുടെ കൈകളിലെ കാലിനെ നിയന്ത്രിക്കാൻ പറ്റാതെ ആകുന്നു. അങ്ങനെയാണ് പല സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികൾ, ഈ കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും മുങ്ങി മരിക്കുന്നത്. പക്ഷേ അത് വാർത്തകളിൽ അത് വരുന്നില്ല. യാഥാർത്ഥ്യം അതാണ്. മദ്യവും മറ്റു മതലഹരികളും ഉപയോഗിച്ച് ജലാശയങ്ങൾ ഇറങ്ങാതിരിക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം. ഈ മുന്നറിയിപ്പുകളൊക്കെ പലപ്പോഴും നമ്മുടെ പിന്നെ അധികൃതരും അഗ്നിശമന സേനാക്കാരും ഒക്കെ അവിടെ ആ സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ വച്ചിട്ടുണ്ട്. നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നതാണ്. നാം കാണുന്ന വെള്ളപ്പരപ്പിലെ ശാന്തതയ്ക്കുള്ളിൽ ചുഴി, കയം എന്നിവയുടെ രൂപത്തിൽ അപകടം പതിയിരിപ്പുണ്ടാകും. അടിയൊഴുക്ക്, കുഴികൾ, കരിങ്കൽ ചീളുകൾ, പാറക്കെട്ടുകളിലെ വഴുക്ക് എന്നിവ പിന്നെ അപായകാരികളാണ്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. നീന്തലറിയാമെന്ന ആത്മവിശ്വാസത്തിൽ വെള്ളത്തിലിറങ്ങി അപകടത്തിൽപ്പെടുന്നവരും ഉണ്ട്, അതും നമ്മൾ കാണുന്നുണ്ട്. ജലാശയങ്ങളിലെ ഒഴുക്കിനെയും പിന്നെ ആഴത്തെയും പറ്റിയുള്ള അജ്ഞതയാണ് മിക്ക മുങ്ങി മരണങ്ങളുടെയും കാരണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ മദ്യവും ലഹരി വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിലിറങ്ങുന്നത്. എന്തായാലും പുഴകൾക്ക് സംഭവിച്ച മാറ്റങ്ങളും അപകടത്തിനിടയാക്കുന്നുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ ആഴം കുറവെന്ന് തോന്നുമെങ്കിലും മണലൂറ്റ് മൂലം രൂപപ്പെടുന്ന അപകടമായ കുഴികൾ ഇത് ഉണ്ടാകും. ഈ കുഴികളിൽ പെട്ട് വലിയ ഗർത്തങ്ങളിൽ കുടുങ്ങി പിന്നെ മരിക്കുന്ന സംഭവങ്ങളുമുണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതും ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തേണ്ടതും നമുക്ക് അത്യാവശ്യമാണ്. ഈ പുഴകളിൽ ഇറങ്ങുന്ന കുട്ടികൾ ഏറ്റവും അധികം ജാഗ്രത പുലർത്തുക. അവിടെ നിൽക്കുന്ന കടലിലിറങ്ങുന്ന കുട്ടികൾ അവിടെ ലൈഫ് ഗാർഡുകൾ പറയുന്ന കാര്യങ്ങൾ പിന്നെ അനുസരിക്കുക, അവരെ വിലക്കെടുക്കുക, അല്ലെങ്കിൽ അവരുടെ അവർ പറയുന്ന വാക്കുകളെ അംഗീകരിക്കാൻ തയ്യാറാവുക. അതാണ് ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ടത്. എന്തൊക്കെ അധികൃതരുടെ കുറ്റം പറഞ്ഞാലും നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. എന്തായാലും ഈ നീന്തൽ പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ പ്രഖ്യാപനം നടക്കട്ടെ, നടക്കണം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.